ഇപ്പോൾ അവർ ബോട്ടുകാരൊക്കെ കണ്ടുപിടിച്ചിരിക്കുന്നതെല്ലാം രാത്രിയുള്ള പണിയാണ്. എവിടെ നിന്നോ ലക്ഷക്കണക്കിന് രൂപയുടെ ലൈറ്റുകളൊക്കെ കൊണ്ടുവന്ന് രാത്രി കടലിന്റെ അടിയിൽ ലൈറ്റ് ഇറക്കി അവർ മീൻ പിടിച്ചെല്ലാം കൊണ്ടുപോവുകയാണ്. ഞങ്ങൾ ചെറിയ വാഹനങ്ങൾ പോകണം, ഞങ്ങൾക്ക് ഒന്നും കിട്ടുന്നില്ല.
സർക്കാരുകളെല്ലാം ചെറിയ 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 സിസ്റ്റങ്ങളൊക്കെ കൊണ്ടുവന്ന് അതിനെ വെച്ച് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് വളരെ കർശനമാക്കണം. സർക്കാർ തന്നെ ഇതിന് മുൻകൈ എടുക്കണം.
ഇവിടെ ഇടവ വഴിയായിട്ട് ഇവർ സെൻസസ് എടുത്ത് ഇവരുടെ ഇവിടുത്തെ ജോലിക്ക് വേണ്ടി. അപ്പൊ അദാനിന്ന് വിളിച്ചിട്ട് പറയണമെന്ന് ഒരു കോഴ്സ് പഠിക്കാൻ വേണ്ടി അറുപതിനായിരം രൂപ കൊടുക്കണം, മുപ്പതിനായിരം രൂപ അദാനി കൊടുക്കാമെന്ന്, മുപ്പതിനായിരം രൂപ ഈ പഠിക്കാൻ പോകുന്ന വ്യക്തി കൊടുക്കണമെന്ന്. കൊടുത്തിട്ട് എത്ര രൂപ ശമ്പളം എന്ന് വെച്ചാൽ മുപ്പതിനായിരം രൂപ ശമ്പളം.
ചേട്ടാ, പുതിയ മത്സ്യബന്ധന തുറമുഖം യാഥാർത്ഥ്യമാക്കാൻ പോവാണ് സർക്കാർ. ഇതിനു വേണ്ടിയിട്ട് ഫണ്ടെല്ലാം കണ്ടു പിടിച്ചിട്ടുണ്ട്. ഇപ്പം സർക്കാർ ഉടൻ തന്നെ ഈ പദ്ധതി യാഥാർത്ഥ്യമാക്കുമെന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് ഉൾപ്പെടെ കേരളത്തിലുള്ള മത്സ്യബന്ധന തൊഴിലാളികൾക്ക് ഒക്കെ സഹായമാകുന്ന ഒരു പദ്ധതിയാണെന്ന് സർക്കാർ പറയുന്നുണ്ട്. അപ്പോ നിങ്ങളുടെ ഒരു അഭിപ്രായം എന്താണ് പുതിയൊരു വലിയൊരു തുറമുഖം ഇവിടെ സാധ്യമാക്കുന്നുണ്ടാക്കുന്നത് എന്ന് തോന്നുന്നു?
മത്സ്യത്തൊഴിലാളിക്ക് ഒരു ആനുകൂല്യം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഒരു ഇതില്ല. ഈ ഹാർബർ കൊണ്ട് ഹാർബർ വരുന്നതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു ഇതില്ല. ഞങ്ങളുടെ മക്കള് തലമുറയ്ക്ക് നന്നായിരിക്കുമെന്നാണ് ഞങ്ങളുടെ ഒരു ഇത്. ഞങ്ങളുടെ മത്സ്യത്തൊഴിലാളിക്ക് ഇതുമായിട്ട് ഹാർബറുമായിട്ട് ഒരു ഇതും വരുത്തില്ല. ഞങ്ങൾ അന്നും ഇന്നും കടലിൽ പോയി തന്നെ ഞങ്ങൾ ഈ ഹാർബർ ഞങ്ങൾക്കുമായിട്ട് ഒരു ബന്ധമില്ല.
അല്ല, ഹാർബർ അല്ല, പുതിയ മത്സ്യബന്ധന തുറമുഖം വരാൻ നമ്മളുടെ മത്സ്യബന്ധനത്തിന് വേണ്ടിയിട്ടുള്ള പുതിയ തുറമുഖം ഇവിടെ നിർമ്മിക്കാൻ പോവുകയാണ്.
മത്സ്യബന്ധന തുറമുഖം നിർമ്മിച്ചാൽ ഞങ്ങൾ ഈ ചെറിയ വാഹനങ്ങളിലോ ഞങ്ങളൊക്കെ എവിടെ എവിടെ പോയി ജീവിക്കും? ഇവിടെ വരുന്നതെല്ലാം വലിയ വലിയ വാഹനങ്ങളൊക്കെ വരും. അപ്പൊ ഈ ചെറിയ വാഹനം ഞങ്ങളെല്ലാം വീട്ടിൽ വീട്ടിൽ കൊണ്ട് വെക്കണം ഈ ചെറിയ വാഹനങ്ങളൊക്കെ. ഇവിടെ ബോട്ടുകളെന്ന് പറയുമ്പോൾ നീണ്ടകരയും ഈ കൊച്ചിയിലും കിടക്കുന്ന പോലെ ബോട്ടുകൾ ഇവിടെ വന്നാൽ ഞങ്ങൾക്ക് ഇവിടെ തുള്ളിയാൻ പറ്റത്തില്ല. ഒരു മീ ഒരു മത്സ്യവും ഞങ്ങൾക്ക് കിട്ടത്തില്ല. അത്രയ്ക്കുള്ള ബോട്ടുകളും കപ്പലുകളും ഇവിടെ വന്ന് അടുത്തു. അപ്പൊ ഞങ്ങൾ ചെറിയ ചെറിയ വാഹനം വെച്ച് പണിക്ക് പോകുന്ന ഞങ്ങൾക്ക് വരും വരും കാലത്ത് ഇങ്ങനെയുള്ള ഒരു ഇത് വരികയാണെങ്കിൽ ഞങ്ങൾക്ക് പണിക്ക് പോകാൻ പറ്റത്തില്ല. ഞങ്ങളുടെ കഞ്ഞുകൂടി മുട്ടും.
ഇപ്പൊ എങ്ങനെയാണ് മത്സ്യബന്ധനം?
ഇതാണ് ഇപ്പോ ഞങ്ങൾ പോയി ഇന്ന് ഇന്ന് പോയിട്ട് വന്നതാണ്. ഇന്ന് പോയിട്ട് വന്ന് ഞങ്ങൾക്ക് ഒന്നുമില്ല, ഒന്നുമില്ല. കറക്റ്റ് വീട്ടിൽ കൊണ്ടുപോകാനുള്ള മീൻ മാത്രമേ കിട്ടൂ, വേറെ ഒന്നുമില്ല. പിന്നെ അതിൻ്റെ ഇടയിൽ ഞങ്ങളും ബോട്ടുകളും അത് ഇതൊക്കെ വരുമ്പോൾ ഇതിനൊക്കെയാണ് ഒന്നും കിട്ടത്തില്ല. ഞങ്ങൾ ഒന്ന് ഒന്ന് ഒന്നിനും കടലിലിറങ്ങത്തില്ല ഞങ്ങൾ ആ ബോട്ടുകളൊക്കെ വരികയാണെങ്കിൽ. അതുകൊണ്ട് അത് വരാതെ ഇരിക്കുന്നത് നല്ലതാണ്. ഞങ്ങൾ ഈ ചെറിയ ഹാർബറിൽ ഞങ്ങൾ ഇവിടെ കിടന്ന് ജീവിച്ചു പോട്ടെ. ഇത് തന്നെയാണ്.
കേരളത്തിലെ ഒന്നടങ്കമുള്ള മത്സ്യബന്ധന തൊഴിലാളികൾക്ക് സഹായമാകും ഈ പുതിയ തുറമുഖം എന്നാണ് സർക്കാർ പറയുന്നത്.
ഒരിക്കലും പറ്റത്തില്ല. അവർക്കേ സഹായമാവത്തുള്ളൂ. ഞങ്ങളെ മത്സ്യത്തൊഴിലാളികൾക്ക് ഒരിക്കലും സഹായമാവത്തില്ല. ഞങ്ങൾക്ക് ബുദ്ധിമുട്ടേ പറ്റത്തു, ബുദ്ധിമുട്ടേ വരത്തുള്ളൂ, വേറെ ഒന്നും വരത്തില്ല.
ലൈറ്റ് വെച്ച് മീൻ പിടിക്കണം. രണ്ട് പശ വെച്ച് മടികളൊക്കെ വെച്ചിട്ട് ഇറങ്ങിയിട്ട്.
പിന്നെ രണ്ടാമത് ഇപ്പോ ഇപ്പൊ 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 അവര് ബോട്ടുകാരൊക്കെ കണ്ടുപിടിച്ചിരിക്കുന്നതെല്ലാം രാത്രിയുള്ള പണിയാണ്. എവിടെ നിന്നോ ലക്ഷക്കണക്കിന് രൂപയുടെ ലൈറ്റുകളൊക്കെ കൊണ്ടുവന്ന് രാത്രി കടലിന്റെ അടിയിൽ ലൈറ്റ് ഇറക്കി അവർ മീൻ പിടിച്ചെല്ലാം കൊണ്ടുപോവുകയാണ്. ഞങ്ങൾ ചെറിയ വാഹനങ്ങൾ പോകണം, ഞങ്ങൾക്ക് ഒന്നും കിട്ടുന്നില്ല. പിന്നെ ഇതും കൂടെ സാങ്ഷൻ കൊടുക്കുകയാണെങ്കിൽ ഇതിനൊക്കെ അപ്പുറമായിരിക്കും.
അവർ ഒരുപാട് ഒരുപാട് ലൈറ്റുകളും ഒരുപാട് ഒരുപാട് പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളും കൊണ്ടുവന്ന് അവർ മീൻ കോരി കോരി കൊണ്ടുപോകും. ഞങ്ങൾ ഈ ചൂണ്ടയും കൊണ്ടുപോകുന്ന ഞങ്ങൾ കഞ്ഞുകൂടി മുട്ടും. ഞങ്ങൾ
പരമ്പരാഗത രീതിയിലുള്ള മത്സ്യബന്ധനത്തിന് വല- വളരെ മോശമായിട്ടുള്ള രീതിയിലാണോ ഇപ്പോൾ ഉള്ള സംവിധാനം?
ഓ വലിയ മോശമായിട്ടുള്ള രീതിക്കാണ് ഇപ്പൊ പോകുന്നത്.
രാത്രി ലൈറ്റ് വെച്ച് മീൻ പിടിക്കുന്നത് വളരെ കടലിന് വലിയ ദോഷമാണ്. രണ്ടാമത് അതിനെക്കാളും കൂടുതലാണ് ഈ പരിശിനെട്ട് മടി എന്ന് പറഞ്ഞാൽ മീനെ വളഞ്ഞ് പിടിക്കുന്നത്. അപ്പൊ ഇങ്ങനെ വരുമ്പം പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളുടെ പിന്നെ കഞ്ഞികൂടി ബുദ്ധിമുട്ടിലാണ്. ആ ലൈറ്റ് പണി ഒന്നും നിർത്തി തരണം. ഇല്ല, ലൈറ്റ് പണി അതായത് നമ്മൾ ഒരു കാട്ടിൽ കൂടി പോകുമ്പോൾ ഒരു വെട്ടം കാണുമ്പോൾ എന്ത് ചെയ്യും? ആ വെട്ടത്തിന്റെ അടുത്ത് പോയി ഇരുന്ന് നിൽക്കും കുറച്ചു നേരം. അതുപോലെയാണ് മീനും. ഇപ്പൊ ലൈറ്റ് വന്നതിന് ശേഷമാണ് ആ ലൈറ്റിന്റെ അടുത്ത് മീനെല്ലാം പോയി നിൽക്കും. ഇപ്പൊ അവര് വല വളഞ്ഞ് കോരിയാണ്. അപ്പൊ നമുക്ക് മീനൊന്നും ഞാൻ ഇതുപോലെ പട്ടിണിയാണ്.
ഇതെപ്പോഴാണ് ഇത്തരത്തിലുള്ള രീതിയിൽ മീൻ പിടിക്കാൻ തുടങ്ങിയത്?
ഇതിപ്പോ ഈ പിന്നെ ഈ സർക്കാരുകളെല്ലാം ചെറിയ പിന്നെ ചെറിയ ചെറിയ ഇഷ്ടങ്ങളൊക്കെ കൊണ്ടുവന്ന് അതിനെ വെച്ച് അവര് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് വളരെ കർശനമാക്കണം. സർക്കാർ തന്നെ ഇതിന് മുൻകൈ എടുക്കണം.
ഇപ്പൊ പുതിയ തുറമുഖം വരാൻ പോകുക എന്നുള്ളത് അറിഞ്ഞോ? മത്സ്യബന്ധന തുറമുഖം വിഴിഞ്ഞത്ത്.
തുറമുഖം വിഴിഞ്ഞത്ത് വരുന്നുണ്ട്.
അത് ആ അതല്ല, വേറെ മത്സ്യബന്ധനത്തിനായിട്ട് പ്രത്യേകമായിട്ടൊരു തുറമുഖം നിർമ്മിക്കാൻ.
അത് എന്നതാ ഈ ആ തുറമുഖത്തിന്റെ തൊട്ടടുത്ത് ഒരു സ്ഥലമുണ്ട്, അതാണ് തുറമുഖമാക്കാൻ പോകുന്നത്.
അപ്പം അവിടെ അത്തരത്തിലൊരു തുറമുഖം തുറക്കുമ്പോ നിങ്ങൾക്കൊക്കെ അത് ഉപകാരപ്രദമാകും എന്നാണോ തോന്നുന്നത്?
ഞങ്ങൾക്ക് മീൻ വിൽക്കാനും മീൻ കൊണ്ട് പിടിക്കാനും ഒക്കെ സൗകര്യമായി. അപ്പൊ ഈ വലിയ തുറമുഖം വരണോണ്ട് ആ തുറമുഖം അത്യാവശ്യം വേണം. പക്ഷെ ഇങ്ങനെയുള്ള മീൻപിടുത്തം നിർത്തണം.
ഇപ്പോഴേ കടലിൽ മത്സ്യങ്ങളില്ല. കടലിൽ പണിക്ക് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ ഹാർബർ വന്നതിന് ശേഷം ദാ ഇതുവരെ കല്ല് വന്ന് കെട്ടിക്കഴിഞ്ഞു. പിന്നെ ഇവര് കെട്ടി ഇവിടെ കയറ്റിടാൻ പോവുകയാണെന്ന്. മത്സ്യത്തൊഴിലാളികൾക്ക് മിനിമം മണിക്കൂർ വെച്ചിരിക്കുന്നു. ഇത്ര മണിക്കൂറിന് ഉൾക്കടലിൽ പോകണം, ഇത്ര മണിക്കൂറിന് മുമ്പ് കരയ്ക്ക് വന്ന് പിടിക്കണം. ഇങ്ങനെ പോയ മത്സ്യത്തൊഴിലാളി എന്ത് ചെയ്യും? എന്ത് ചെയ്യും? വലിയ കപ്പലുകളൊക്കെ വരുമ്പോൾ ഇടിച്ചിട്ടിട്ട് പോയാലും ഒരു ഉത്തരവാദിയില്ല. ഈ മൂന്ന് ലക്ഷം നാല് ലക്ഷം അഞ്ച് ലക്ഷം രൂപയുടെ എഞ്ചിന് ബോട്ട് ഇവിടെ വന്നിടന്ന് കടലടിച്ച് നഷ്ടപ്പെട്ടു പോയാൽ ഒരു രൂപയുടെ ആനുകൂല്യം സർക്കാർ കൊടുക്കുന്നില്ല. അത് നഷ്ടപ്പെട്ട അവന്റെ കുടുംബം തൊലഞ്ഞു. ഇതാണ് ഇവിടുത്തെ സാഹചര്യം. പിന്നെ പഠിക്കുന്ന മക്കൾക്ക് ഇവിടെ ജോലി വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഇവിടെ ഉള്ള മക്കളുടെ ജോലി കഴിഞ്ഞിട്ട് ബാക്കി പുറത്തുള്ളവർക്ക് ജോലി കൊടുക്കുള്ളെന്ന് പറഞ്ഞു. ഇവരിപ്പോ ജോലി മിക്ക ആളുകളെയും കൊണ്ട് ജോലി ചെയ്യുന്ന ബംഗാളികളെ കൊണ്ടിട്ടാണ്. ബംഗാളികളാകുമ്പോൾ കൊടുക്കുന്ന ശമ്പളം വാങ്ങിച്ചിട്ട് അവന്മാര് പോകും. പക്ഷെ ഇവിടെ ഡിഗ്രി വരെ എം എ വരെ എം ബി എ വരെ പഠിച്ച മക്കള് വിദേശത്തൊക്കെ പോയി ജോലിയില്ലാതെ വിസയ്ക്ക് വേണ്ടി കൊടുക്കുന്ന പൈസകളും തട്ടിച്ചു കൊണ്ടുപോയി കുടുംബങ്ങൾ അത് അത്താഴ പട്ടിണിയിലാണ് ജീവിക്കുന്നത്. അപ്പൊ ഒരു മാർഗവും ഇവിടെ ഇല്ല. ഇപ്പൊ എന്റെ മോൻ ഡിഗ്രി കഴിഞ്ഞവനാണ്. ഡിഗ്രി കഴിഞ്ഞ് കൊച്ചിയിൽ വർക്ക് ചെയ്യുന്ന അറുപതിനായിരം രൂപ മോന് സാലറി ഉണ്ട്. ഇവിടെ ഇടവ വഴിയായിട്ട് ഇവർ സെൻസസ് എടുത്ത് ഇവരുടെ ഇവിടുത്തെ ജോലിക്ക് വേണ്ടി. അപ്പൊ അതാണ് ഇന്ന് വിളിച്ചിട്ട് പറയണമെന്ന്, ഒരു കോഴ്സ് പഠിക്കാൻ വേണ്ടി അറുപതിനായിരം രൂപ കൊടുക്കണം, മുപ്പതിനായിരം രൂപ അദാനി കൊടുക്കാമെന്ന്, മുപ്പതിനായിരം രൂപ ഈ പഠിക്കാൻ പോകുന്ന വ്യക്തി കൊടുക്കണമെന്ന്. കൊടുത്തിട്ട് എത്ര രൂപ ശമ്പളം എന്ന് വെച്ചാൽ മുപ്പതിനായിരം രൂപ ശമ്പളം.
അറുപതിനായിരം രൂപയ്ക്ക് ശമ്പളത്തിന് ജോലി ചെയ്യുന്ന കൊച്ചിനെ വിളിച്ചിട്ട് മുപ്പതിനായിരം രൂപ ശമ്പളം, ഒരു കോഴ്സ് പഠിക്കാൻ അറുപതിനായിരം രൂപ, മുപ്പതിനായിരം രൂപ ഇവര്, എനിക്ക് പഠിക്കണം താല്പര്യമുണ്ട്, ഞാൻ മുപ്പതിനായിരം രൂപ അങ്ങോട്ട് കൊടുക്കണം. അപ്പൊ ഇങ്ങനെ എന്തിനാണ് ഇവര് ജോലി കൊടുക്കാൻ പോകുന്നത്? എങ്ങനെ നാട്ടുകാർക്ക് ഇവര് ജോലി കൊടുക്കും? ഒരു ജോലിയില്ല, ഒരു വാഗ്ദാനവുമില്ല. ഇവിടെ തുറമുഖം എന്ന് പറഞ്ഞിട്ടില്ല. ഇതാ കടൽ ഇതുവരെ വന്നു കഴിഞ്ഞു, മീൻ വിൽക്കാൻ സ്ഥലമില്ല. ഈ ഇത് വന്നതിന് ശേഷമാണ് കടൽ ഇവിടം വരെ കയറിയത്. അത് മീൻ വിൽക്കാൻ സ്ഥലമില്ല. ഒരു ബോട്ട് കടലടി വന്നാൽ കയറ്റി വെക്കാൻ സ്ഥലമില്ല. അത്രയ്ക്ക് ബുദ്ധിമുട്ടിലാണ് കഴിയുന്നത്. ഇവിടെ മത്സ്യ സ്ത്രീകൾക്ക് കച്ചവടങ്ങളില്ല. കച്ചവടമില്ലാത്ത മീനില്ലാത്തതുകൊണ്ട് മീൻ വില കൂടി വരുന്ന ആൾക്കാർ മീൻ വാങ്ങാൻ തിരിച്ചു പോകുന്നു. അത്രയ്ക്ക് ബുദ്ധിമുട്ടിലാണ്. ഒരു മക്കളെ പഠിപ്പിക്കണമെങ്കിൽ അന്ന് ഒന്ന് മുതൽ നാലാം ക്ലാസ് വരെ പഠിക്കണമെങ്കിൽ ഒരു സ്ലേറ്റ് ഒരു ചോക്ക് മതി. ഇന്ന് എൽ കെ ജി മുതൽ പഠിക്കണമെങ്കിൽ ഒരു ലോഡാണ് ആ മക്കൾ ഈ കഴുത ചുമന്നുകൊണ്ട് പോകും പോലെ പോകുന്നത്. പണ്ടത്തെ പഠിത്തമല്ല ഇപ്പോഴത്തെ പഠിത്തം. അപ്പം മക്കളെ പഠിപ്പിക്കാൻ വളരെ ബുദ്ധിമുട്ടിലാണ് ജീവിക്കുന്നത്. ഈ ഹൗസിംഗ് ലോണൊക്കെ എടുത്ത് വീടുകളൊക്കെ വെച്ച് ലോൺ അടയ്ക്കാൻ വഴിയില്ലാതെ ജപ്തി നോട്ടീസുകൾ വന്ന അനേക വീടുകളിൽ ജപ്തി നോട്ടീസ്. നമ്മൾ ഞങ്ങളെക്കാണ് കൂടുതൽ വാർത്ത അറിയുന്നവരാണ് നിങ്ങൾ. പല പ്രശ്നങ്ങൾ ആത്മഹത്യ കുടുംബത്തോട് ചെയ്യുന്ന കടബാധ്യത മൂലമാണ്. ഒരു മാസം ലോൺ അടയ്ക്കാൻ താമസിച്ച ഈ അടയ്ക്കുന്ന പൈസ അവർ ലോണിന്റെ പലിശയ്ക്ക് വേണ്ടി ഇറക്കി ഇറക്കി എടുത്തുകൊണ്ടിരിക്കുന്നു. എടുത്തതിനേക്കാണ് ഡബിൾ പൈസ അവർ കൂട്ടി കൂട്ടി അതൊരു വലിയ തുകയായിട്ട് മാറ്റുന്നു. ഈ നിരപരാധികൾ എവിടെ നിന്ന് അടയ്ക്കുമമ്മ? എന്ത് ചെയ്യും? ഒരു നിവർത്തിയില്ല. ഇന്ന് ഒരു സെന്റ് ഭൂമി പോലും വാങ്ങിക്കാതെ അനേക കുടുംബങ്ങൾ വഴിയോരങ്ങളിൽ തെരുവുകളിലും കിടക്കുന്നു. വാടകയ്ക്ക് പോകുമ്പോൾ പതിനഞ്ച് പതിനയ്യായിരം പത്തായിരം രൂപ വാടക ചോദിക്കുന്നു. കോടീശ്വരന്മാർ കെട്ടിയിരിക്കുന്ന നിരപരാധികൾ പോകുമ്പോൾ ഇത്രയും വാടക ചോദിക്കുന്നു. ഈ കൂലിപ്പണി ചെയ്യുന്ന ജനങ്ങൾ ഇരുന്നൂറ് രൂപ കിട്ടി അത്താഴപ്പട്ടിണി കഴിയുന്ന ജനങ്ങൾ എങ്ങനെ വാടക കൊടുക്കാൻ പറ്റും? വാടക കൊടുക്കാൻ പറ്റുന്നില്ല. അത്രയും കഷ്ടത്തിലാണ് ഓരോ കുടുംബങ്ങൾ ഇന്ന് ജീവിക്കുന്നത്. ഈ ഇത് വന്നതിന് ശേഷമാണ് ഇത്രയും ബുദ്ധിമുട്ട്. അല്ലെങ്കിൽ ഇത്രയും ബുദ്ധിമുട്ടില്ലമ്മ.
ഇപ്പൊ പുതിയ തുറമുഖം വന്നു കഴിഞ്ഞാൽ ഈ ബുദ്ധിമുട്ട് കൂടുമോ കുറയുമോ?
കൂടെ തന്നെ ചെയ്യും, കൂടെ തന്നെ ചെയ്യും. എന്തെന്ന് വെച്ചാൽ വിദേശ വിദേശികൾ വരുമ്പോൾ നമുക്കൊരു സ്ഥാനം ഇവിടെ ഇല്ല. അവർ പറയുന്ന പോലെ നമുക്ക് കേൾക്കാൻ പറ്റുള്ളൂ. നമ്മളിവിടെ മത്സ്യവിപണനം നടത്തണ്ടെന്ന് പറഞ്ഞാൽ നടത്താൻ പറ്റൂല. അവരുടെ ഇതായിപ്പോയില്ലേ. അതുകൊണ്ട് ഞങ്ങൾക്ക് ഭയങ്കര പേടിയാണ്. ഇത് തുറമുഖം വന്നു കഴിഞ്ഞാൽ ഇതിനൊക്കെയാണ് ഞങ്ങളുടെ ജീവിതം പോക്ക് മുതലാണ്. ഇപ്പോഴേ ഞങ്ങളുടെ ജീവിതങ്ങൾ ഞങ്ങളുടെ കൈവിട്ടു പോയി. പിന്നെ വലിയ തുറമുഖം കൂടെ വന്നു കഴിഞ്ഞാൽ വലിയ ടൂറിസ്റ്റ് വണ്ടികൾ അത് ഇതൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ ഭിക്ഷക്കാരായ ഈ കൊച്ചു ബോട്ടുകളും കൊണ്ടുപോകണവർ എവിടെ ചെന്ന് ജീവിക്കാൻ? ഒരു ജീവിതമില്ല. വലിയ വലിയ വൻകിട ബോട്ടുകൾ വരുമ്പോൾ ഈ പ്രൈവറ്റും കൊണ്ട് പോകുന്നവർ എന്ത് ചെയ്യുമമ്മ? ജീവനെ പേടിച്ചാണ് അവരിന്നും ജീവിക്കുന്നത്. ഈ ഈ തുറമുഖം വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മുടെ മക്കളെങ്ങനെ വളർത്തി കടബാധ്യതകൾ എങ്ങനെ തീർക്കും? അങ്ങനെയുള്ള കഷ്ടപ്പാടിലാണ് ഇന്ന് ഓരോ കുടുംബങ്ങളും ജീവിക്കുന്നത്. അത്രയ്ക്കും പേടിച്ചാണ് ജീവിക്കുന്നത്.